നമസ്കാരം. റഷ്യയുമായി ഒരു സമാധാനം അത് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതായി യുക്രൈൻ ഒരിക്കൽ പോലും തെളിയിച്ചിട്ടില്ല എന്നാണ് American president Donald Trump Saudi അറേബ്യയിൽ നടക്കുന്ന അമേരിക്ക യുക്രൈൻ ചർച്ചകൾക്ക് മുന്നോടിയായി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ധാതു കരാറിൽ ഒപ്പുവെച്ച് അവർ തങ്ങളുടെ സമാധാന ശ്രമങ്ങളെ ഉയർത്തി കാണിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. സെലൻസ്കിയുടെ ദുർവാശിക്ക് ഒരു തരത്തിൽ ട്രംപ് ഇട്ട മൂക്കുകയർ തന്നെയായിരുന്നു ഈ ധാതു കരാർ എന്നതാണ് സത്യം. സെലൻസ്കി ആദ്യം ഒപ്പിടട്ടെ എന്ന് സമാധാനത്തെക്കുറിച്ച് ആലോചിക്കാമെന്ന നിലപാടിൽ തന്നെയാണ് ട്രംപ് ഉള്ളത്. സൗദി അറേബ്യയിൽ നടക്കാനിരിക്കുന്ന ചർച്ചകളിൽ സെലൻസ്കിയെ പൂട്ടാൻ കഴിയുമെന്ന ശുഭ പ്രതീക്ഷയും ട്രംപിനുണ്ട്. യുക്രൈനുമായുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിലുള്ള താൽക്കാലിക വിരാമം അമേരിക്ക ഏകദേശം അവസാനിപ്പിച്ചതായും വിവരമുണ്ട്. റഷ്യയേക്കാൾ യുക്രൈനുമായി ഇടപെടുന്നത് ആണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് ട്രംപ് നേരത്തെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തി എട്ടിന് ധാതു കരാറിൽ ഒപ്പുവെക്കാനിരിക്കെ ആയിരുന്നു ഓവൽ ഓഫീസിൽ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വെച്ച് ട്രംപും സെലൻസ്കിയും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായത്. ഇതോടെ ചടങ്ങ് മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അമേരിക്ക നൽകി വരുന്ന സൈനിക സാമ്പത്തിക സഹായങ്ങളിൽ സെലൻസ്കി നന്ദികെട്ടവനാണെന്നും അനാദരവോടെ പെരുമാറിയെന്നും ട്രംപ് പിന്നീട് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. നാറ്റോയുടെ കീഴ്ക്കോട്ടുള്ള വ്യാപനം ഉൾപ്പെടെയുള്ള സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കാതെ ശാശ്വത സമാധാനം അസാധ്യമാണെന്ന് റഷ്യ ഉറപ്പിച്ചു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. യുക്രൈൻ സർക്കാരിനോടുള്ള അനിയന്ത്രിതമായ ഔദ്യ ഔദാര്യത്തിന് അമേരിക്കയ്ക്ക് പ്രതിഫലമായി ഒന്നും ലഭിക്കാത്തതിൽ ട്രംപ് ബൈഡനെ ആവർത്തിച്ച് വിമർശിച്ചിട്ടുണ്ട്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സെലൻസ്കിയെ വിമർശിച്ചുള്ള ട്രംപിന്റെ ഈ പ്രസ്താവന. സെലൻസ്കിക്ക് മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ നൽകിയെന്ന പ്രസ്താവനയും ട്രംപ് ആവർത്തിക്കുകയുണ്ടായി. യുക്രൈനുമായുള്ള അമേരിക്കയുടെ രഹസ്യാന്വേഷണ പങ്കിടൽ അടുത്തിടെ നിർത്തിവെച്ചത് യുക്രൈന്റെ പ്രതിരോധ ശേഷിയെ ഗുരുതരമായി ദുർബലപ്പെടുത്തിയ ഒരു നീക്കമായിരുന്നു. ഇത് ഗണ്യമായ നാശനഷ്ടങ്ങൾക്കും പ്രത്യേകിച്ച് റഷ്യയുടെ കൂർസ്ക് മേഖലയിലെ അധിനിവേശ പ്രദേശത്തെ പ്രാദേശിക നഷ്ടങ്ങൾക്കും മനോവീര്യം കുറയുന്നതിനും കാരണമായി എന്നാണ് പാശ്ചാത്യ യുക്രൈനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയുടെ ഇന്റലിജൻസിന്റെ അഭാവം നേരിട്ട് നൂറുകണക്കിന് യുക്രൈനിക്കാരുടെ മരണത്തിന് കാരണമായി എന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു ഉദ്യോഗസ്ഥൻ അവകാശപ്പെട്ടത്. യുക്രൈന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വിതരണം ചെയ്യുന്ന ഏറ്റവും ശക്തമായ ചില ആയുധങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയാത്തതിന്റെ ഏറ്റവും വലിയ പ്രശ്നം മനോവീര്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടൈംസ് റിപ്പോർട്ട് പ്രകാരം രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിലെ പെട്ടെന്നുള്ള നിരോധനം റഷ്യൻ അതിർത്തി മേഖലയായ കുർസ്കിലെ യുക്രൈൻ സ്വാധീനത്തെ ബാധിച്ചിരുന്നു. റഷ്യയുമായുള്ള സമാധാന ചർച്ചകളിൽ വിലപേശൽ ചീപ്പായാണ് യുക്രൈനിയൻ നേതാവ് വ്ലാദിമിർ സെലൻസ്കി ഇതിനെ കണക്കാക്കുന്നത്.
മേഖലയിലേക്കുള്ള യുക്രൈനിയൻ വിതരണ ലൈനുകൾ വിച്ഛേദിക്കുക എന്ന ലക്ഷ്യത്തോടെ റഷ്യ മേഖലയിൽ അതിവേഗ മുന്നേറ്റം നടത്തിയിട്ടുണ്ടെന്ന് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് മാഗസിൻ പറഞ്ഞു. ഡീപ് സ്റ്റേറ്റ് മോണിറ്ററിംഗ് വെബ്സൈറ്റിനെ ഉദ്ധരിച്ച് യുക്രൈനിയൻ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം കൂർസ്ക് മേഖലയിലെ കീവ് അതിർത്തിയിൽ നിന്ന് റഷ്യൻ സൈന്യം ഏതാണ്ട് വിച്ഛേദിച്ചതായി പറയുന്നു. വിതരണക്ഷാമവും യുദ്ധക്കളത്തിലെ വഷളായ സാഹചര്യങ്ങളും കാരണം മേഖലയിലെ യുക്രൈനിയൻ സൈന്യം രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവരുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുമെന്ന് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ സൈന്യം മൂന്ന് ഗ്രാമങ്ങൾ മോചിപ്പിച്ചതായി പറഞ്ഞുകൊണ്ട് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം മേഖലയിലെ നേട്ടങ്ങൾ സ്ഥിരീകരിക്കുകയും ഉണ്ടായി. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് യുക്രൈൻ കൂർസ്ക് മേഖല ആക്രമിക്കുന്നത്. തുടക്കത്തിൽ ചില നേട്ടങ്ങൾ കൈവരിച്ചെങ്കിലും താമസിയാതെ റഷ്യൻ സൈന്യം യുക്രൈന് മുന്നേറ്റം തടഞ്ഞു. അമേരിക്കയുടെ ഇന്റലിജൻസ് വിവരങ്ങൾ നഷ്ടപ്പെട്ടത് കൂർസ്കിന് പുറത്തുള്ള പ്രദേശങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും സെലൻസ്കിയുടെ സർക്കാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. റഷ്യൻ ബോംബറുകളെയും യുദ്ധവിമാനങ്ങളെയും ട്രാക്ക് ചെയ്യാനുള്ള കഴിവ് യുക്രൈന് നഷ്ടപ്പെട്ടുവെന്നും ഇത് രാജ്യത്തെ അപ്രതീക്ഷിത ആക്രമണങ്ങൾക്ക് ഇരയാക്കുമെന്നും മാഗസിൻ കുറിച്ചു. യു എസ് രഹസ്യാന്വേഷണ ഡേറ്റയിൽ നിന്നുള്ള കൃത്യമായ ലക്ഷ്യ വിവരങ്ങളെയാണ് ഈ പ്രവർത്തനങ്ങൾ വളരെയധികം ആശ്രയിക്കുന്നതെന്നതിനാൽ രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിലെ വിരാമം യുക്രൈൻ സേനയുടെ കഴിവിനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ടെന്നും ടൈംസ് കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി ഇരുപത്തി എട്ടിന് വൈറ്റ് ഹൌസിൽ വ്ളാദിമിർ സെലൻസ്കിയും ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന ചൂടേറിയ വാഗ്വാദത്തെ തുടർന്നായിരുന്നു യുക്രൈനുള്ള സൈനിക സഹായം രഹസ്യാന്വേഷണ പിന്തുണയും അമേരിക്ക മരവിപ്പിക്കുന്നത്. ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുന്ന കൂടിക്കാഴ്ചയിൽ റഷ്യയുമായുള്ള നയതന്ത്ര സാധ്യതയിൽ സെലൻസ്കി സംശയം പ്രകടിപ്പിക്കുകയും സംഘർഷത്തിൽ ആഘാതം അമേരിക്ക അനുഭവിക്കുന്നുവെന്നും ട്രംപിനോട് വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനോടും പറയുകയും ചെയ്തു. യുക്രൈനുള്ള അമേരിക്കയുടെ സഹായത്തിന് സെലൻസ്കി അനാദരവും നന്ദികെട്ടവനുമായി പെരുമാറുന്നുവെന്നും മൂന്നാം ലോക മഹായുദ്ധവുമായി ചൂതാട്ടം നടത്തുമ്പോൾ റഷ്യയുമായി സമാധാനം തേടാൻ മടിക്കുന്നതായും ട്രംപ് ആരോപിച്ചു. സമാധാന ചർച്ചകൾ നടത്താനുള്ള പ്രതിബദ്ധത യുക്രൈൻ പ്രകടിപ്പിക്കുന്നതുവരെ സഹായം നിർത്തിവെക്കാൻ തുടരുമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥൻ അറിയിച്ചിരുന്നു. ഇതിനിടെ ബ്രിട്ടനിലെ രാജാവ് ചാൾസ് മൂന്നാമനും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലും ട്രംപിന് അതൃപ്തിയുള്ളതായാണ് വാഷിംഗ്ടണിലെ നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇംഗ്ലണ്ടിലെ സാൻഡ്രിംഗ്ഹാമിലെ വസതിയിൽ വെച്ച് സെലൻസ്കി ചാൾസ് മൂന്നാമനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഓവൽ ഓഫീസിൽ വെച്ച് സെലൻസ്കി ട്രംപുമായി പരസ്യമായ വാക്കുതർക്കം നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത് സംഭവിച്ചത്. അമേരിക്കയുടെ സഖ്യകക്ഷി എന്ന നിലയിൽ ബ്രിട്ടനിലേക്കുള്ള സെലൻസ്കിയുടെ രണ്ടാം സന്ദർശന ക്ഷണവും സെലൻസ്കിക്കൊപ്പമുള്ള ചാൾസ് മൂന്നാമന്റെ ഫോട്ടോകളും ട്രംപിന് ആകെ ക്ഷീണമായി മാറിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Forty Kerala news Malayalam.